Welcome back. ഞാനിന്ന് നിൽക്കുന്നത് പേരുകുട എന്ന് വഴയിലെ പോണ ഭാഗത്ത്. നമ്മൾ ഇടയ്ക്ക് റീൽ ചെയ്തിരുന്നു, നിങ്ങൾക്ക് ഓർമ്മ കാണും. ഒരു കൽക്കത്ത പയ്യന്റെ ഒരു ഷോപ്പ്, അവന്റെ കയ്യിൽ വെറൈറ്റി ഡിഷുകളുണ്ട്, നല്ല ഹൈജീനാണ്. അപ്പോൾ അപ്പോഴേ ഞാൻ വിചാരിക്കുകയാണ് എനിക്കൊരു യൂട്യൂബ് വീഡിയോ ചെയ്യണമെന്ന്. ഇന്ന് അവന്റെ യൂട്യൂബ് വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോയപ്പോൾ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ലൈവായിട്ട് കസ്റ്റമറിന് ചെയ്തു കൊടുക്കുന്ന സാധനങ്ങളാണ് നമ്മളിപ്പോൾ വീഡിയോയിൽ ഷൂട്ട് ചെയ്യുന്നത്. അത് നിങ്ങൾ കണ്ട് എങ്ങനെയുണ്ടെന്ന് നോക്കും. ഞാൻ ഇപ്പോൾ ഇത് കഴിച്ചു നോക്കാം. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന സാധനം എന്താണ്?
Chicken noodles.
Chicken noodles ആണ്. ഒരു 2-3 ഡിഷ് നമ്മൾ പരിചയപ്പെടാം, ഫുൾ വീഡിയോ. ഇപ്പൊ സാധാരണ നമ്മൾ ഈ സാധനം ചെയ്യണത് കടായിലാണല്ലേ?
ആ, ചൈനീസിലൊക്കെ ഇത്.
നമ്മൾ സാധാരണ ചൈനീസിലെ കടായിലല്ലേ ചെയ്യണത്. അപ്പൊ ഇത് നിങ്ങളുടെ സ്റ്റൈലാണ്. ഇത് നിങ്ങളുടെ സ്ഥലം എവിടെയാണ്?
നമ്മുടെ കൽക്കത്ത.
കൽക്കത്ത. അപ്പൊ കൽക്കത്തയിൽ സ്ട്രീറ്റിലൊക്കെ ഇങ്ങനത്തെ സംഭവങ്ങളുണ്ട്, സ്ട്രീറ്റിലല്ലേ?
ആ,
പേരെന്താണ് ഇതിന്റെ?
ഇനാമുൽ. ഇനാമുൽ. ഇനാമുൽ.
ഇനാമുൾ. Okay okay okay. ഇതിലുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ്? നമ്മളെ കേബേജ്,
കേബേജ്, എഗ്, ചിക്കൻ, പിന്നെ
ആ ആ അല്ല ഇപ്പൊ ഇട്ടേക്കണ സാധനം കേബേജും അതുപോലെ ക്യാരറ്റ്, സവാള, കുറച്ച് ചെറിയ മറ്റേ മുളക്, ക്യാപ്സിക്കം.
ക്യാരറ്റ്, പിന്നെ സവാള, മുളക്, ക്യാപ്സിക്കം.
നല്ല ഒന്ന് സോട്ടാവണം അല്ലേ?
ആ ആ
എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവണം നല്ലതല്ല. കുറച്ച് അതിന് പരുവത്തിന് ഉപ്പ് അല്ലേ?
ആ, ഇത് ഉപ്പ്, white pepper, black pepper,
എത്രയാണ് ഉപ്പ് ആവശ്യമുള്ള ഉപ്പിടും. White pepper, black pepper mix, soya sauce.
soya sauce.
സാധാരണ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ, അല്ലാതെ വേറെ വ്യത്യാസമൊന്നുമില്ല. പഞ്ചസാര ഇടുമോ?
ഇല്ല ഇല്ല ഇല്ല, വേറെ പരിപാടി അതില്ല.
സാധാരണ ചൈനീസിൽ കുറച്ച് പഞ്ചസാര ഇടും.
ആ
ഒരു അതായത് ഇതൊന്ന് ഇതാവാൻ വേണ്ടിയാണ് കുറച്ച് പഞ്ചസാര ഇടും.
ആ
ഇവര് വേറെ സ്റ്റൈലാണ്.
ആ
ഇവര് കുറച്ച് സ്പൈസി ടൈപ്പ് ആണല്ലേ നിങ്ങൾ?
ആ, ഇത് സ്പൈസി.
എരിവുള്ള ടൈപ്പാണ്. കാര്യം ചൈനീസിൽ നമ്മൾ ചെയ്യണ വേറെ സ്റ്റൈലാണ്. ഇവർ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ കൽക്കത്ത സ്ട്രീറ്റ് ഫുഡാണ് കൂടുതലും.
ആ, ഇത് കൽക്കത്ത.
ഇനിയിപ്പോ ചിക്കൻ ഇടും അല്ലേ?
ആ, ഇപ്പോൾ ചിക്കൻ
ഓൾറെഡി ബോയിൽ ചെയ്ത് അത് ഫ്രൈ ചെയ്താണല്ലേ?
ഫ്രൈ.
ഫ്രൈ ചെയ്താണ്
ഇത് ചിക്കൻ മസാല.
ചിക്കനും. അതുപോലെ മസാല. മസാല എന്ന് പറയുമ്പോൾ അതിൽ എന്തൊക്കെയാണ് ചേർക്കണത്? സവാള, പിന്നെ
സവാള ഇല്ല, എല്ലാം കൂടി മിക്സ് ചെയ്യാൻ.
സവാളയിൽ കൂടെ മിക്സ് ചെയ്തെടുക്കും.
ആ ആ, സ്പൈസി ചട്നി സ്പൈസി.
ഇത് ചട്നിയാ? ചട്നി എന്ന് വെച്ചാൽ ഇതിൽ തേങ്ങയാണോ?
ഇല്ല ഇല്ല, ഇത് പച്ചമുളകോ ഇല്ല, സാധനം മിക്സ് ചെയ്യുന്നുണ്ട്.
പിന്നെ
തേങ്ങ ടൈപ്പ് ഇല്ല, തേങ്ങ ഇല്ല അവിടെ.
തേങ്ങയല്ല, തേങ്ങ ചട്നി അല്ല, അല്ലാതെ മുളക് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള സാധനമാണ്.
മിക്സ്, തക്കാളി, ഓണിയൻ എല്ലാം മിക്സ്.
ഇത് നമ്മൾ എത്ര റേറ്റാണ്?
ഇത് 70 70 70.
70 രൂപയാണ് ഈ ഒരു റേറ്റ്. ഒരാൾക്ക് സുഭിക്ഷമായിട്ട് കഴിക്കാം അല്ലേ?
ആ,
ഇതിനോട് നമ്മളൊരു ചെറിയ സോസും കൊടുക്കും. Okay okay.
അപ്പൊ 70 രൂപ സാധനമാണ് കണ്ടല്ലോ.
ക്യാപ്സിക്കം.
ഞാനും എൻ്റെ ക്യാമറാമാനും അക്ഷരൂടെ കുറച്ച് മാറി നിന്നിട്ടാണ് ഇങ്ങോട്ട് വരണത്. നല്ല തിരക്കാണ്. ഇപ്പം തിരക്ക് കുറവ് സമയത്തെ എടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഷൂട്ട് ചെയ്യണത് ലൈവായിട്ട് ചെയ്യണ സാധനമാണ് നമ്മൾ ഷൂട്ട് ചെയ്യണം, അല്ലാതെ നമുക്ക് വേണ്ടി ചെയ്യണതല്ല. ഓക്കെ, അപ്പൊ നമുക്ക് കസ്റ്റമേഴ്സ് വരുമ്പോൾ നമ്മൾ ചെയ്യണ സാധനമാണ് ഷൂട്ട് ചെയ്യണം, അവർ കൊടുക്കാൻ വേണ്ടി.
അതായത് കസ്റ്റമേഴ്സ്
ഇനി നമുക്ക് എന്താ നിങ്ങളെ കൽക്കത്ത സ്പെഷ്യൽ ഒരു സാധനമാണ് ചട്പട്ട്. എന്തെന്ന് പറഞ്ഞാൽ ചിക്കൻ ചട്പട്ട.
ചിക്കൻ ചട്പട്ട.
ഇത് കൽക്കട്ടയിലെ സ്പെഷ്യൽ ഐറ്റംസ് ആണ്. ഇത് അന്ന് വന്നപ്പോൾ നമ്മൾ റീൽസിന് എടുത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമുക്ക് മെയിൻ വീഡിയോയിൽ കാണാം, യൂട്യൂബ് വീഡിയോയിൽ കാണാം. ഓക്കെ, അതിന്റെ റെസിപ്പി പറഞ്ഞു തരണേ.
ഓക്കെ, ചട്പട്ട റെഡി ആയിക്കോ.
ചട്പട്ട റെഡിയാക്കാം.
ആ ആ ചട്പട്ട
ഇപ്പൊ ചെയ്യണ എന്താണ്? ചട്പട്ട. ഓക്കെ, ശരി ശരി ശരി. ഇത് കൺഫ്യൂഷൻ ആവണ്ട, കസ്റ്റമർ വന്നോണ്ടിരിക്കണം, അതുകൊണ്ടാണ്.
ആ
ഇവന് നല്ല തിരക്കുണ്ട്. ഇവ 2 വർഷമായിട്ട് ഇവിടെ ഉണ്ട്. നമ്മൾ പേരക്കൂടെ നിർമ്മം പേരക്കൂടെ പോണതിന് ജസ്റ്റ് താഴെയാണ്. അപ്പൊ ഞാൻ ഒരു പ്രാവശ്യം വന്ന് കഴിച്ചപ്പോ ഇഷ്ടപ്പെട്ടാണ്. ഇവന് നല്ല ഹൈജീനാണ്, കുറച്ച് വൃത്തിയായിട്ടെല്ലാം സൂക്ഷിക്കുന്നുണ്ട്. ആ അപ്പൊ എന്താ കിട്ടുന്നത് ഇപ്പോഴും?
ഇപ്പോൾ ക്യാപ്സിക്കം കൊടുത്ത്, പച്ചമുളക് കൊടുത്ത്, പിന്നെ കാബേജ്, ക്യാരറ്റ്, ബീൻസ് മിക്സ് ഉണ്ട്.
ആ ആ ആ ഇപ്പൊ നമ്മൾ ഈ സാധനം ചേർക്കുന്ന ചട്പട്ട ചേർക്കുമ്പോൾ ലേശം കൂടുതൽ മസാല ഇത് വേണം.
ആ
അതായത് നമ്മള് ഫ്രൈഡ് റൈസിൽ നൂസിൽ ചേർക്കുമ്പോഴല്ല, വെജിറ്റബിൾസ് നമുക്ക് കൂടുതൽ വേണം അല്ലേ?
പിന്നെ ആ ആ പിന്നെ
അതായത് ക്യാപ്സിക്കം ഈ പറഞ്ഞ സാധനങ്ങളെ കുറച്ച് കൂടുതലാണ് ഇട്ടേക്കുന്നത്, നേരത്തെക്കാളും കൂടുതലാണ്.
ആ
ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഭയങ്കരമായ ചൂടാണ്, വലിയ തവയാണ്.
ആ
ചിക്കൻ ഇട്ട് കേട്ടാ, ചിക്കൻ ഇട്ടിട്ടുണ്ട്. ഇപ്പൊ ഓൾറെഡി ചിക്കൻ ഇവരെ ഫ്രൈ ചെയ്ത് കൊണ്ടുവരണാണ്. ഇതിന് നമുക്ക് എത്ര റേറ്റ് വാങ്ങിക്കണം? നമ്മള് 100 രൂപയാണ്.
ഇത് 100 രൂപ.
100 രൂപയ്ക്ക് രണ്ടുപേരും കഴിക്കാം കേട്ടോ. ഇതില് വേറെ ഒന്നും ഇടില്ല. നമ്മൾ ഇനി എന്താണ് ചേർക്കണം അടുത്ത ഇതിൽ ലാസ്റ്റ് ഫൈനല്?
ഫൈനൽ ഇപ്പോൾ മസാല കൊടുക്കും.
ലേശം ഉപ്പ്. ഉപ്പ് നമ്മൾ ഈ ബോയിൽ ചെയ്ത ഉപ്പ് ചേർത്തിട്ടില്ല.
ഇല്ല, white
ലേശം ഉപ്പ്, white pepper, black pepper, soya sauce.
black pepper, soya sauce.
ഇത് കുറച്ച് സ്പൈസി കൂടുതലാണ്.
ഇதை കൊടുത്ത് സ്പൈസി ആവും.
ആ നല്ല സ്പൈസിയാണ് സാധനം. അതുകൊണ്ടാണ് ആൾക്കാർക്ക്, നമ്മളെ കേരളത്തിലുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന സാധനം. ഇപ്പൊ തന്നെ ഓൾറെഡി ഇവ ഇതില് വൈറ്റ് പെപ്പർ ചേർത്ത്, ബ്ലാക്ക് പെപ്പർ ചേർത്ത്, പിന്നെ ഇതിൽ പച്ചമുളകുണ്ട്. അതല്ലാതെ ഇവന്റെ ഇതിൽ ടൊമാറ്റോ
ടമാറ്റോ സോസ്.
സോസ്, അതല്ലാതെ ഇവരെ സ്പെഷ്യൽ ഒരു മസാല ഉണ്ട്. ഇത് ചമ്മന്തിയാണ്. അപ്പൊ ചമ്മന്തി എല്ലാത്തിനും ചേർക്കണുണ്ട് അല്ലേ?
ആ
നിങ്ങളുടെ കൽക്കത്തയിൽ എല്ലാത്തിനും ചമ്മന്തി ചേർക്കും അല്ലേ?
ആ
ആ അപ്പൊ ഞാൻ ഇവന്റെ നല്ലപോലെ മലയാളം സംസാരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നമുക്ക് വേറെ പ്രശ്നമില്ലാത്തത്.
മലയാളം അറിയാം, അത്ര കുഴപ്പമില്ല.
അറിയാം അറിയാം, വലിയ കുഴപ്പമില്ലാതെ മലയാളം അറിയാം.
ആ ആ
കാര്യം കസ്റ്റമർ എല്ലാം മലയാളികളാണ്. നിങ്ങൾ വിചാരിക്കും കൽക്കത്ത വന്നപ്പം എല്ലാം ഹിന്ദിക്കാരായിരിക്കും അല്ലെങ്കിൽ കൽക്കത്തക്കാരാണ്. അല്ല, എല്ലാം മലയാളികളാണ്. ഇനി ഇതിൽ നമ്മൾ ഇനി മെയിനായിട്ട് ചേർക്കണ ഇവരൊരു മസാല ഉണ്ട്, അത് എല്ലാത്തിലും ഇവർ ചേർക്കണുണ്ട്.
ഈ മസാല മെയിൻ ഉണ്ട്.
കുറച്ച്
എല്ലാ സാധനത്തിലും ഈ മസാല കിട്ടും.
ഈ മസാല അവരുടെ മെയിൻ സാധനമാണ്. സവാളയും പിന്നെ അതിനോട് കുറച്ച് സ്പൈസസ് ഒക്കെ ചേർത്തുള്ള സാധനമാണ്. അവ അതിന്റെ റെസിപ്പി എനിക്ക് പറഞ്ഞു തരില്ല. അപ്പം
സീക്രട്ട് ഉണ്ട്. ഇത് പേഴ്സണൽ മസാല.
സീക്രട്ടാണ്, ഇത് പറഞ്ഞു തരില്ല അവൻ. കണ്ടാ, ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റുള്ള സാധനമാണ്.
ആ
100 രൂപയേ ഉള്ളൂ. ആ രണ്ടുപേരും കഴിക്കാം. അപ്പൊ ഏകദേശം
ഇപ്പോൾ ലാസ്റ്റ് മല്ലി.
മല്ലി മല്ലി മല്ലി
മല്ലി മല്ലിച്ചപ്പ്.
മല്ലിച്ചപ്പ്.
ആ, വേറെ സാധനമില്ല.
ഇത് ഇത്രയേ ഉള്ളൂ, വേറെ സാധനമില്ല. നമ്മളിത് എന്തിനൂടെ കഴിക്കാം? പൊറോട്ട കഴിക്കാം, ചപ്പാത്തിയുടെ കഴിക്കാം, അല്ലേ?
എല്ലാ വീട്ടിലും കഴിക്കണമെന്ന് മേടിച്ചത്.
ഇത് ഒരു ഞാൻ വിചാരിച്ചു ഇത് റൈസൊക്കെ ഇടും, അങ്ങനെയല്ല. ഈ സാധനത്തിന് നമുക്ക് വേണമെങ്കിൽ പുട്ടിനൂടെ കഴിക്കാം, പിന്നെ അപ്പത്തിനൂടെ കഴിക്കാം, പൊറോട്ടയുടെ കഴിക്കാം, ചപ്പാത്തിയുടെ കഴിക്കാം.
റൈസ്. ആ, പൊറോട്ട.
ഇതൊരു സൈഡ് ഡിഷ്, അതാണ് നമ്മളെ മെയിൻ ഡിഷാണ്. ഇത് അന്ന് വന്നപ്പോഴേ എനിക്ക് ഈ സാധനം കഴിക്കാൻ തന്നു. സെപ്പറേറ്റ് ആരും കഴിക്കാൻ സാധനം. ഒരു കസ്റ്റമർ വെയിറ്റിംഗിലാണ്. അടുത്ത ഫ്രൈഡ് റൈസ് ആണ്. ഇത് ലൈവാണ്. നിങ്ങളെ വിചാരിക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുക്കണമല്ല, കസ്റ്റമർ വെയിറ്റിംഗിലാണ്. ലൈവായിട്ട് അടുത്ത പോണത് ഫ്രൈഡ് റൈസ് അല്ലേ?
ഫ്രൈഡ് റൈസ് എഗ്.
ആ, എഗ് ആദ്യം എഗ്. എല്ലാ ഈ സാധനം നമ്മളെ ഫ്രൈഡ് റൈസ് നൂഡിൽസ് എല്ലാത്തിനും ഇവർ ആദ്യം മുട്ട പൊട്ടി ചോദിക്കും അല്ലേടേ?
ആ, മുട്ട എല്ലാ വീട്ടിലും മുട്ട മിക്സ്.
മുട്ടയുടെ കളിയാണ് ആദ്യം. സാധാരണ അങ്ങനെയാണ് ചൈനീസിൽ. ഇതാ എന്നിട്ട് ഇവ രണ്ടാമതാ ഈ സാധനങ്ങൾ ജസ്റ്റ് ഒന്ന് സവാള, പച്ചമുളക്, പിന്നെ കാബേജ്, ക്യാപ്സിക്കം, ക്യാരറ്റ്, മൂന്ന് ഐറ്റം കൂടെ മിക്സ് ചെയ്യും.
കാബേജ്.
പിന്നെ ഇതെല്ലാവരും പ്രത്യേക ടേസ്റ്റ് തരാൻ കാര്യം എന്ന് വെച്ചാൽ ഇതൊക്കെ ഹാഫ് ബോയിലേ ആവുള്ളൂ. അപ്പൊ നമ്മൾ കഴിക്കുമ്പോൾ അതിൽ കടിച്ച് കടിച്ച് തിന്നാം, നല്ല ടേസ്റ്റാണ്.
ടേസ്റ്റ്.
അതാണ് ഈ ലൈവിലുള്ള പ്രത്യേകത. ഇതൊക്കെ നേരത്തെ ബോയിൽ കൊണ്ട് ബസുമതി അല്ലേ?
ആ, ബാസ്മതി റൈസ്.
ബസുമതി റൈസാണ്. ഇതിന്റെ റേറ്റ് എത്രയാണ്?
റൈസ് ഫ്രൈഡ് റൈസ് 70.
70. ഫ്രൈഡ് റൈസ് 70 രൂപയുള്ളൂ. ചിക്കൻ അല്ലേ?
ചിക്കൻ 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 എഗ് രണ്ടെണ്ണം മിക്സ് ആവും.
ആ,
ഉപ്പ് മസാല കൊടുക്കും.
പിന്നെ നമ്മുടെ സാധനം ഇടും പോലെ
കുരുമുളക് പൊടി, സോയാ സോസ്,
വൈറ്റ് പെപ്പർ, ഉപ്പ്, പിന്നെ നമ്മളെ മെയിൻ മറ്റേ പെപ്പർ, നമ്മളെ സാധാ പെപ്പർ, പിന്നെ ചെറിയ സോയാ സോസ് കുറച്ച് ലേശം.
സാദാ സോയാ സോസ്. ആ,
പാർസൽ 70 രൂപ വാങ്ങിക്കുന്നത്
പാർസൽ ലൈവ് ഇല്ല. 70, 70 രൂപ.
അല്ല, എല്ലാം കഴിക്കാനെല്ലാം 70 രൂപ ഉണ്ട്. സാധാരണ പാർസൽ ആകുമ്പോൾ 10 രൂപ 5 രൂപ കൂടുതൽ വാങ്ങിക്കുന്നുണ്ട്. പാവം അവർ 70 രൂപ വാങ്ങിക്കണുള്ളൂ.
ചിക്കൻ.
ആ ചിക്കൻ പക്ഷെ ഉള്ള വൃത്തിയുണ്ട്, കറക്റ്റായുള്ള കാര്യങ്ങളുണ്ട്, വൃത്തിയുണ്ട്, ക്ലീനാണ്.
മസാല.
ഇവിടെ ഒന്നും മറ്റേ ഈച്ചയുടെ ശല്യവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവർക്ക് മെയിനായിട്ട് മൊമോസ് ഉണ്ട് കേട്ടോ.
ആ,
മൊമോസ് സ്പെഷ്യലാണ്. പിന്നെ റോളുണ്ട്.
ചിക്കൻ ഓംലെറ്റ് ഉണ്ട്.
Chicken omelette special. എത്രയാണ് വില?
അത് 70.
70 രൂപ ചിക്കൻ ഓംലേറ്റ്. എത്ര മുട്ട ഇടും?
രണ്ട് മുട്ട കിട്ടും, ചിക്കൻ കിട്ടും, പിന്നെ മസാല ഇല്ല.
ആ ആ അടിപൊളി ടേസ്റ്റാണ്.
ടേസ്റ്റ് ഉണ്ട്, അടിപൊളി ടേസ്റ്റ് ഉണ്ട് ചിക്കൻ ഓംലെറ്റ്. അത് വേറെ ഷോപ്പിലില്ല,
ഈ ചട്പട്ടും ഈ സെറ്റ് സാധനം വേറെ ഷോപ്പിലില്ല.
വേറെ ഷോപ്പിലില്ല, അവിടെ മാത്രമാണ്. ഫസ്റ്റ് മല്ലി.
മല്ലിയല്ല റെഡിയായി.
റെഡിയായി.
അപ്പഴേ സംഭവം റെഡിയായല്ലോ.
ആ, ഇത് റെഡിയായി.
പാർസൽ ആ കഴിക്കാനാണല്ലേ?
ഇത് കഴിക്കണം.
ഇത് കുറച്ച് സംഭവം നല്ല ഹെവി ഹെവി ക്വാണ്ടിറ്റി ആണ് കേട്ടോ. 70
70 രൂപ.
നല്ല ഹെവി ക്വാണ്ടിറ്റി ആണ്, 70 രൂപ. ഓക്കെ,
ഒരു ഫ്രൈഡ് റൈസ് പാർസൽ.
പറഞ്ഞ സാധനങ്ങളാണ് കാണിക്കുന്നത് സ്പെഷ്യലായിട്ടൊന്നും. പിന്നെ ഒരു ചിക്കൻ ചട്പട്ടെല്ലാം ചട്പട്ട നമ്മൾ ചെയ്തു തന്നു.
ചിക്കൻ ചട്പട്ട.
ബാക്കിയെല്ലാം കസ്റ്റമർ വന്ന് എടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ ഫ്രൈഡ് റൈസ് ആണ് ചെയ്യണത്. അപ്പൊ അടുത്ത ഡിഫറെന്റ് ഡിഷുകൾ വരുമ്പോൾ നമുക്ക് എടുക്കാം. ഓക്കെ, ആ ഇനി നമുക്ക് ചട്പട്ട ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പം ഞാൻ ഒരു പ്രാവശ്യം ടേസ്റ്റ് ചെയ്തതാണ്. കുറച്ച് എരി കൂടുതലാണ്, പക്ഷേ സൂപ്പർ ടേസ്റ്റ് ആണ്.
മുതുക്ക് മുതുക്ക് ചിക്കൻ്റെ പീസുകളുണ്ട്. 100 അല്ലേ? 100 ആണ് വില പറഞ്ഞത്. അപ്പം നമ്മൾ അന്ന് വന്ന് റീൽസ് ചെയ്തു. അപ്പം ഇവൻ നല്ല സൂപ്പർ ഫുഡാണ്. ഞാൻ എപ്പോഴും പറഞ്ഞ ഹൈജീൻ ഉണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു തട്ടുകട ഈ ടൈപ്പിലുള്ള കട എടുത്തത്. പിന്നെ കൽക്കത്ത എന്ന് പറയുമ്പോൾ അവൻ സ്ട്രീറ്റ് ഫുഡാണ് ഫുള്ളും. ഇവ ഇവിടെ 2 ദിവസമായിട്ട് മലയാളം സംസാരിക്കൂടെ നീ?
ആ, മലയാളം സംസാരം.
മലയാളം സംസാരിക്കും. പിന്നെ ഇവിടെ നല്ല ഗസ്റ്റുകളുണ്ട്. ഏതോ സിനിമ നടിയൊക്കെ ഉണ്ട്. ആരെ കട തോസിക്കൊക്കെ ഇവിടെ സ്ഥിരം കസ്റ്റമറാണ്.
സ്വാസിക.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഹെൽത്ത്.
അപ്പം ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് കാണണം, നല്ല രസമായിരിക്കും. ഒരു ചെറിയ വീഡിയോ ആണ്. ഇനി അടുത്ത നമുക്കൊരു സാധനം കൂടെ കാണിക്കാം അല്ലേ?
ആ, ഇപ്പോൾ ലൈവ് റെഡി ആക്കുമ്പോൾ ചിക്കൻ എഗ് റോൾ.
ഏത്? ആ ചിക്കൻ എഗ് റോൾ ലൈവാണ്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. എഗ്ഗും വരും അല്ലേ?
ആ, എഗ് വരും.
അപ്പൊ സാധാരണ ചപ്പാത്തിയാണ്. നിങ്ങളവിടെ കുറച്ച് വലിയ കട്ടിയാണോ അല്ലേ ചപ്പാത്തി?
ഇല്ല, ഇത് ആ.
സെയിം ആയിരിക്കുമോ? അല്ല, ഞാൻ ചോദിച്ചത് നിങ്ങളെ കൽക്കത്തയിലൊക്കെ ചപ്പാത്തി കുറച്ചുകൂടെ കട്ടി കാണൂലേ?
ആ, അത് കട്ടി കാണും.
അതാണ്. ഇത് കട്ടി കുറച്ച് കമ്മിയാണ്.
കമ്മിയുണ്ട്.
കട്ടിയാണെങ്കിൽ കറക്റ്റ് അടിപൊളിയായിരിക്കും.
അടിപൊളി ടേസ്റ്റാവും.
അപ്പൊ നമ്മൾ ചപ്പാത്തിയുടെ പ്രത്യേകതയാണ്. അല്ലെങ്കിൽ ഇവര് സ്വന്തമായിട്ട് ചപ്പാത്തി ചെയ്തുകൊണ്ട് വരണം, അത് ബുദ്ധിമുട്ടാണ്.
ആ.
പക്ഷെ ഇതും ടേസ്റ്റാണ്. ഇതിൽ സാധനം കൂടുതൽ ഫില്ലിങ് കൂടുതൽ കയറും.
ആ, ഫിലിം കൂടുതൽ.
ചെറുത്. ആ ഇവര് മുട്ട ഇല്ലാത്തൊരു പരിപാടിയില്ല. ഇതാ
എല്ലാ സാധനത്തിലും മുട്ട കിട്ടും.
ആ മുട്ട ഇങ്ങനെ വെറുതെ ഇടയുള്ളൂ അല്ലേ? ആ ജസ്റ്റ് ഇട്ടെടുക്കും. തീ കുറയ്ക്കണോ? കണ്ടല്ലോ.
ഇല്ല.
ഇതിന്റെ അടി ഒരു പ്രത്യേക ടൈമുണ്ട്. ആ സമയത്ത് മരത്തിലേക്ക് കരിഞ്ഞു പിടിക്കും അല്ലേ?
ആ.
ഇപ്പൊ ഏകദേശം ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്.
ഇപ്പോൾ ഇത് റെഡിയായി.
ഇനി ഇത് മാറ്റി വയ്ക്കും.
അതെ, ഇപ്പോൾ എല്ലാം കൂടി വരും.
അല്ല അല്ല, ആ ഫില്ലിങ്സ് ആണ്, ഫില്ലിങ്സ്. ആ ഇത് വെജിറ്റബിൾസ്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഫില്ലിങ്സ്, ചിക്കൻ. ഏകദേശം എല്ലാം ഒരേ സാധനങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യണത്. അതിന് പ്രത്യേക വ്യത്യാസം, പക്ഷേ പ്രത്യേക ടേസ്റ്റാണ്. രണ്ട് നൂഡിൽസിനാണ് വന്നിട്ടുണ്ട് കേട്ടോ.
खत्म हो गया.
പയ്യന്മാരെല്ലാം ചെയ്ത് വെച്ച് ബട്ടർ പേപ്പർ ഇവിടെ ഇല്ല, മായ്ക്കാൻ പറഞ്ഞു. ഇല്ല അല്ലേ, കയ്യിലില്ല. അപ്പൊ ഒരു കാര്യം ചെയ്യും, ഇതിനോട് ഓർഡർ
हाँ, ऑर्डर
കേൾക്കറിയാം.
प्लेट. हाँ, दे दो. हिंदी वाला हाँ.
ഓക്കെ ഓക്കെ. അപ്പൊ ഇതല്ലെങ്കിൽ ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിൽ നമ്മളെ ഷവർമ റോൾ ചെയ്യുമ്പോൾ റോൾ ചെയ്യും. എന്നിട്ട് അതിന്റെ മുകളിൽ മയോണൈസ് ഒഴിക്കുമോ?
മൈനസ് ഇല്ല.
ഇല്ല, മയോണൈസ് ഇല്ല.
മൈനസ് ഇല്ല.
ഓക്കെ ഓക്കെ, അങ്ങനെ റോൾ ചെയ്ത് കൊടുക്കും. അപ്പൊ എത്രയാണ് വില? എന്താ?
ഇത് 50.
50 രൂപ. ഓക്കെ, ഇനി അടുത്ത എന്താ order? Chicken noodles.
Chicken noodles ഉണ്ട്.
അപ്പൊ ഇവ നൂഡിൽസ് അടിക്കട്ടെ, ഇങ്ങനെ നമ്മളെ ഈ സാധനങ്ങളെല്ലാം ചെയ്യട്ടെ. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഇപ്പം ഈ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം. ഓക്കേടാ, വൈൻഡ് അപ്പ് ചെയ്യട്ടാ വീഡിയോ ഇവിടെ.
ആ ആ, ഓക്കെ
Okay, good bye. പുതിയൊരു വീഡിയോ ആയിരിക്കും. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Good bye.
Okay.